Kasaragod നടക്കുന്ന ഈ കൊലപാതകങ്ങൾക്ക് വേറെ കൂടെ ഒരു സംഘി ബന്ധമുണ്ട്. എന്താണെന്ന് വെച്ചാൽ Kasaragod ഇത് കർണാടക ബേസ്ഡ് ആയിട്ടുള്ള മംഗലാപുരത്തുള്ള കുറേ RSS ക്രിമിനലുകൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കേരളത്തിൽ ഈ കലാപം ഉണ്ടാക്കാൻ വേണ്ടി, കാരണം കേരളത്തിലെ ജനങ്ങളുടെ ഒരു മാനസികാവസ്ഥ അറിയാം, BJP accept ചെയ്യുന്നൊരു മാനസികാവസ്ഥയല്ല. കലാപം ഉണ്ടാക്കാൻ വേണ്ടി നേരെ പിന്നെ Kasaragod വരും, കൊലപാതകങ്ങൾ നടത്തുക, ഇത് ഒരു പതിവാണ്. അതിൻ്റെ ഭാഗമാണ് ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന പിന്നെ വേറെ വന്നിരിക്കുന്ന സാബിത്തിൻ്റെ ഒക്കെ കേസ്, ബാസിത്തല്ല സാബിത്തിൻ്റെ കേസൊക്കെ അതിന് സമാനമായ കാര്യമാണ്. ഇങ്ങനെ ഒരു എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ മത അന്തരീക്ഷത്തെ അപകടപ്പെടുത്തുന്ന ഒരു പരിശ്രമത്തെ ഇല്ലായ്മ ചെയ്യേണ്ടുന്ന വിഷയത്തിൽ നിർദാക്ഷിണ്യം പ്രതികളിങ്ങനെ പുറത്തിറങ്ങി പോകുന്നൊരവസ്ഥ ഉണ്ടാവുന്നത്. ഇതിൽ പ്രോസിക്യൂഷൻ അത്ര പ്രമാദമായ ഒരു കേസിനകത്ത് ഈ റിയാസ് മൗലവി വധക്കേസിന് വേറെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. CPM-ഉമായിട്ട് ഒരു രാഷ്ട്രീയ സൗഹൃദം നിലനിർത്തുന്ന ഒരു പ്രാസ്ഥാനിക ബന്ധം പോലും പിന്നെ ഈ പാവം പിന്നെ മൗലവിക്കുള്ളതാണ്. എന്നിട്ട് പോലും ആ മര്യാദ പോലും കാണിക്കാതെ ഇത്രമേൽ ക്രിമിനലായിട്ടുള്ള അല്ലെങ്കിൽ അത്രമേലൊരു പിന്നെ ഫ്രോഡ് പശ്ചാത്തലമുള്ള ഒരു പ്രോസിക്യൂട്ടറെ ആണ് ഇതിൽ ഗവൺമെൻറ് ചുമതലപ്പെടുത്തിയത് എന്ന് തന്നെ എത്ര അലംഭാവത്തോടു കൂടിയും താല്പര്യത്തോടു കൂടിയുമാണ്, താല്പര്യം മീൻസ് ചില ഇൻട്രസ്റ്റുകളുടെ പേരിലാണ് ഗവൺമെൻറ് റിയാസ് മൗലവി കേസിൻ്റെ പ്രോസിക്യൂഷൻ നടത്തിയത് എന്നതിന് തെളിവാണ്. ഇപ്പോൾ അതിൻ്റെ ഭാഗമായി ഇപ്പോൾ മുഖ്യമന്ത്രി ഇതിനകത്ത് പറയുന്ന ഒരു രസകരമായ കാര്യം എന്താ വെച്ചാൽ വിക്ടിമിൻ്റെ അല്ലെങ്കിൽ റിയാസ് മൗലവിയുടെ പിന്നെ കുടുംബത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ അവരുടെ കൂടെ താല്പര്യം. ഇപ്പം ഇന്നിപ്പോൾ പറയാൻ പോണ എന്താണ്, പിന്നെ റിയാസ് മൗലവിയുടെ ഭാര്യ പറഞ്ഞിരിക്കുന്നു അല്ലെങ്കിൽ കുടുംബം പറഞ്ഞിരിക്കുന്നു, പ്രോസിക്യൂഷന് കുഴപ്പമില്ലല്ലോ. ഒരു കൊലപാതകം നടന്നാൽ അതെങ്ങനെയാണ് കുടുംബത്തിൻ്റെ കാര്യമാവുക? ഒരു കളവ് നടന്നാൽ എങ്ങനെയാണതൊരു കുടുംബത്തിൻ്റെ കാര്യമാവുക? അത് പബ്ലിക്കിലേക്ക് പോകും, അതൊരു ക്രിമിനൽ, രാജ്യത്തിൻ്റെ ക്രിമിനൽ ആക്ടിവിറ്റീസിലേക്കാണ് പോവുക. അത് കുടുംബത്തിൻ്റെ പ്രശ്നമൊന്നുമല്ല. അത് കുടുംബത്തിൻ്റെ ആൾ പറയുകയാണ് ഞങ്ങൾക്ക് ഇന്ന വക്കീൽ പ്രോസിക്യൂട്ടർ മതി എന്ന് പറഞ്ഞാലും ഗവൺമെൻറ് പറയേണ്ടതുണ്ട്. അതല്ല, ആ കേസ് തെളിയിക്കപ്പെടേണ്ടതാണ്. ഇതൊരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്, രാജ്യത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന നിയമത്തുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ആ പ്രശ്നത്തിൽ ഞങ്ങൾക്ക് പറ്റൂല എന്ന് പറയേണ്ട ഗവൺമെൻറ് കുടുംബം പറയുന്നതിനനുസരിച്ച് പ്രോസിക്യൂട്ടർ വെച്ചു എന്ന് പറയുന്നത് തന്നെ ഈ കേസിനോട് കാണിക്കുന്ന അലംഭാവത്തിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ്. അതുകൊണ്ട് ഈ കേസിൽ ഇതുവരെ നടത്തിയിട്ടുള്ളത് നാടകമാണ്. നിലവിൽ നടത്താൻ ശ്രമിക്കുന്നതും വൃത്തികെട്ട രാഷ്ട്രീയ കളികൾ മാത്രമാണ് എന്ന് പറയുകയാണ്. പിന്നെ അതിലെ പ്രാഥമികമായിട്ട് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ള കാര്യം ഇതാണ്.